വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
പട്ടികജാതി ക്ഷേമ സമിതി wadakkanchery ലോക്കൽ തല പി കെ എസ് മെമ്പർഷിപ്പ് ഉദ്ഘാടനം നടന്നു. കുമ്പളങ്ങാട് നെല്ലിക്കുന്ന് നഗറിൽ വെച്ച് P K S area committee അംഗം എം യു സുരേഷ് മെമ്പർഷിപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു.
P K S Vadakkanchery local തല മെമ്പർഷിപ്പ് ഉദ്ഘാടനം കുമ്പളങ്ങാട് നെല്ലിക്കുന്ന് നഗറിൽ വെച്ച് നടന്നു. ഉദ്ഘാടനം P K S area committee അംഗം എം യു സുരേഷ് നിർവഹിച്ചു. കെ കെ തങ്കം അധ്യക്ഷത വഹിച്ചു. ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ മനോജ് ഇരട്ടക്കുളങ്ങര, എം എം മഹേഷ്, ജയന്തി പ്രദീപ്, ഷിബിമണി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Kumbalangad.
You are watching V C V News.